അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഹദ്ദാദുമായി ബന്ധപ്പെട്ട് പകര അഹ്സനിയുടെ ഒരു പ്രസംഗം, അദ്ദേഹം അതിൻ്റെ പോരിശകൾ ഇങ്ങനെ എടുത്തു പറയാണ്, ഓരോന്നിങ്ങനെ എണ്ണി എണ്ണി പറയാണ്. അതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കേൾക്കാം.
ഹദ്ദാദ് ഒരു ചെറിയ വിഷയമല്ല, അള്ളാഹുവിന്റെ അരികിൽ കൂലി കിട്ടുന്ന ദിക്റാണെന്ന ഉറപ്പിന്റെ പുറമെ
ആദ്യം അദ്ദേഹം പറയുന്നത് ഹദ്ദാദി എന്നത് ഒരു ചെറിയ വിഷയമല്ല, അതൊരു ചെറിയ നിസ്സാരമായ വിഷയമായിട്ടൊന്നും കാണരുത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൽ നിന്ന് ഉറപ്പുള്ള പ്രതിഫലം കിട്ടും എന്നാണ് ആദ്യം പറയുന്നത്. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടും എന്നത് ഉറപ്പാണ് എന്നാണ് പറയണത്. അങ്ങനെ ഉറപ്പാകണമെങ്കിൽ ഈ ഹദ്ദാദുമായി ബന്ധപ്പെട്ട ഒരു അരവരിയെങ്കിലും വിശുദ്ധ ഖുർആനിൽ പ്രമാണമായിക്കൊണ്ട് വന്നിട്ടുണ്ടോ എന്നത് ഒന്ന് പരിശോധിക്കണം. അതില്ല എന്നത് 100% ഉറപ്പാണ്. ഇനി ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ ഹദ്ദാദുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തെളിവ് സമർത്ഥിക്കാൻ സാധിക്കുമോ? ഇനി അവിടെ നിന്നും വിട്ട് സഹാബത്തിൻ്റെ ഫെയലുകളിൽ, സഹാബത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും ഒരു പ്രവർത്തനം കാണിക്കാൻ സാധിക്കുമോ? ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും ഉത്തമ തലമുറ എന്നത് എൻ്റെ തലമുറയാണ്, അതിനുശേഷം വന്നവരാണ്, പിന്നെ അതിനുശേഷം വരുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മൂന്ന് ഉത്തമ തലമുറകളെ പഠിപ്പിച്ചപ്പോൾ ആ ഉത്തമ തലമുറകളിൽ എവിടെയെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സ്വഹാബിയോ താബിയോ തബ് താബിയോ ഈ ഹദ്ദാദ് കഴിച്ചതായി കൊണ്ട് ചരിത്രത്തിലെവിടെയെങ്കിലും രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല എന്നത് 100% ഉറപ്പാണ്. ഇനി അദ്ദേഹം എന്താ പറയുന്നത് എന്ന് ബാക്കി നമുക്ക് ശ്രവിക്കാം.
അതുകൊണ്ട് ഭൗതികമായി നേടുന്ന നേട്ടങ്ങൾ ചില്ലറയല്ല.
അതുകൊണ്ട് ഭൗതികമായി നേടുന്ന നേട്ടം ചില്ലറയല്ല, അത്യാവശ്യം നല്ല കനത്തിനുള്ള ചില നേട്ടങ്ങൾ തന്നെയാണ് ഈ മൗലവിമാർ വാങ്ങുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് അദ്ദേഹം വളരെ വസ്തുനിഷ്ഠമായിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനി ബാക്കി എന്താ പറയുന്നത് അത് നമുക്ക് കേൾക്കാം.
കരിങ്കപ്പാറ ഉസ്താദ് പറഞ്ഞു, ഹദ്ദാദ് നിലനിർത്തുന്നവന്റെ സുപ്രം മുടങ്ങുകയില്ല, അഥവാ അവന് ഭക്ഷണം അവനക്കും അവന്റെ കുടുംബത്തിനും കിട്ടാത്ത ദിവസം ഉണ്ടാവുകയില്ല.
അതെ, അദ്ദേഹം വീണ്ടും പറയുന്നു, ഹദ്ദാദ് നിലനിർത്തുന്നവന് അത്താഴം മുടങ്ങുകയില്ല. എല്ലാ ദിവസവും ഹദ്ദാദ് വെച്ചാൽ ഉസ്താദ്മാർക്ക് വെച്ച് വിളമ്പി കൊടുക്കണമല്ലോ, അപ്പം എന്തായാലും അത്താഴം മുടങ്ങൂല എന്നുള്ളത് ഉറപ്പാണ്. ഇതൊക്കെ പറഞ്ഞാലേ ഉസ്താദ്മാർക്ക് എന്ത് കിട്ടുള്ളൂ, ഈ ഹദ്ദാദിന് വരാനും അവിടെ നിന്ന് നല്ല ചാപ്പാടടിക്കാനും കഴിയുള്ളൂ. ഇനി അദ്ദേഹം എന്താ പറയണതെന്ന് നോക്കാം.
അതുപോലെ തന്നെ ബിദ്അത്ത്, പുത്തനാശയം അവരെ മനസ്സിൽ കയറുകയില്ല.
ഇപ്പോൾ പറഞ്ഞ വിഷയമാണ് അത്ഭുതപ്പെടുത്തിയ വിഷയം. ബിദ്അത്ത്, പുത്തനാശയം അവൻ്റെ മനസ്സിലേക്ക് കയറുകയില്ല എന്നുള്ളത്.
നമ്മൾ ഈ ഹദ്ദാദ് എടുത്തു നോക്കിയാൽ ഏത് നൂറ്റാണ്ടിലാണ് ഈ ഹദ്ദാദ് ഉൾത്തിരിഞ്ഞു വന്നിട്ടുള്ളത് എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. പ്രവാചകനറിയില്ല, സഹാബത്തിനറിയില്ല, താബിഉകൾക്കറിയില്ല, തബഅ താബിഉകൾക്കറിയില്ല. ഉത്തമ നൂറ്റാണ്ട് എന്ന് പ്രവാചകൻ സർട്ടിഫിക്കറ്റ് ചെയ്ത ഒരു സമുദായത്തിനും അറിയാത്ത ഒരു സംഭവം ഇത് വലിയ പോരിശയായിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ പുത്തനാശയം ഹൃദയത്തിലേക്ക് കയറൂല എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നത് തന്നെ പുത്തനാശയമാണ്. ബിദ്അത്താണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. ആ ബിദ്അത്ത് കയറൂല എന്നുള്ളത് മൂപ്പര് പറയാണ്. ഇത് വൈരുദ്ധ്യാഭാസാണ്. ഒരു ബിദ്അത്തിനെ കൊണ്ടുവരിക, ആ ബിദ്അത്ത് ചെയ്താൽ ബിദ്അത്ത് ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് കയറൂല എന്ന് പറയുന്നത് എത്ര വലിയ കോമഡി ആയിക്കൊണ്ട് വേണം ഇവിടെ അവതരിപ്പിക്കേണ്ടത്. ഒരു ഇന്നത്തെ ഏറ്റവും വലിയൊരു തമാശയായിക്കൊണ്ട് വേണമെങ്കിൽ നമുക്ക് എഴുതി വെക്കാൻ കഴിയും. ഇനി എന്താ അദ്ദേഹം പറയുന്നത്? മറ്റൊരു പോരിശ കൂടി പറയുന്നുണ്ട്.
അതേപോലെ തന്നെ സൂഉൽ ഖാത്തിമ ഹദ്ദാദ് ചെല്ലുന്നവർക്കുണ്ടാവുകയില്ല.
അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് സൂ ഉൽ ഖാത്തിമ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതായത് മരണം നല്ല മരണമായിരിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ബിദ്അത്തിന്റെ കക്ഷികളുടെ അവസ്ഥ, മരണം, അത് കഴിഞ്ഞ് നാളെ ഹൗദുൽ കൗസറിൽ എത്തുമ്പോഴുള്ള അവസ്ഥ കൃത്യമായി പ്രവാചകൻ പഠിപ്പിച്ചു. ബിദ്അത്തിന്റെ കക്ഷികൾ അവർ നാളെ പരലോകത്ത് വരുമ്പോൾ അവർ ഹൗദുൽ കൗസറിൻ്റെ മുമ്പിൽ വെച്ച് തടയപ്പെടും. റസൂല് പറയും, ഇതെൻ്റെ ഉമ്മത്താണ് അള്ളാഹുവേ, അതുകൊണ്ട് എനിക്ക് വിട്ടുതരണം എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു പറയും, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്, നിനക്ക് ശേഷം ഈ ദീനിൽ എന്തൊക്കെ അവർ കാട്ടിക്കൂട്ടിയെന്ന് റസൂലെ താങ്കൾക്കറിയില്ല, അതുകൊണ്ട് ആ വിഷയത്തിൽ സംസാരിക്കേണ്ടതില്ല. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപാടെ പ്രവാചകൻ സുഹ്കൻ സുഹ്കൻ ലിമൻ ഗയ്യറ ബഅദി, ചില ഹദീസുകളിൽ സുഹ്കൻ സുഹ്കൻ ലിമൻ ബദ്ദല ബഅദി, ദീനിനെ മാറ്റിമറിച്ച, ദീനിൽ പുതുതായി കടത്തിക്കൂട്ടിയ ആളുകൾ എന്നിൽ നിന്ന് വിദൂരം പോകട്ടെ എന്ന് പ്രവാചകൻ പറയുമെന്നാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഏത് ഓരോ ഫതിലുകൾ എടുത്തു നോക്കിയാലും ഇസ്ലാമിന് അന്യമാണ്, ഇസ്ലാം പറഞ്ഞതിന് നേരെ എതിരാണ്, വിരോധാഭാസമാണ്. അതുകൊണ്ട് ഇതൊന്നും ഇസ്ലാമല്ല, ഹദ്ദാദ് ഇസ്ലാമല്ല. ഹദ്ദാദ് ഇസ്ലാമിൽ യാതൊരു നിലക്കുമുള്ള ഒരു അരവരി പ്രമാണം പോലും കാണാൻ സാധിക്കുകയില്ല എന്നത് വിശ്വാസി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.